എല്ലാവർക്കും നമസ്കാരം. Riyaz ആണ് പാലക്കാട് നിന്ന്. നമുക്കിന്ന് മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ 9 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റില് ഒരു 3 bedroom with attached hall, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോകുന്ന തൃശ്ശൂർ പാലക്കാട് ഹൈവേയില് വടക്കഞ്ചേരി എന്ന ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഏകദേശം ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് നിയർ ബൈ ആയിട്ട് വാക്കിംഗ് ഡിസ്റ്റൻസിലാണ് നമുക്ക് വരുന്നത്. പക്ഷെ നടന്നാൽ എത്താവുന്ന ദൂരത്ത് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ മൊത്തം ലാൻഡ് എന്ന് പറയുന്നത് 9 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടുമാണ്. വീടിന്റെ പഴക്കമായിട്ട് വരുന്നത് വെറും 8 വർഷം മാത്രമാണ് വീടിന്റെ പഴക്കം വരുന്നത്. വീട് മൊത്തത്തിൽ ഓട് ചെയ്ത് സ്ട്രെസ് ഒക്കെ ചെയ്ത് നല്ല കൂളായിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമ്മുടെ വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 90 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാനും നമ്മുടെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസും വീഡിയോസും ഒക്കെ നമുക്ക് കാണാം.
ആദ്യം പറയാനായിട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വന്നു പോകാൻ സൗകര്യമുള്ള നല്ലൊരു പഞ്ചായത്ത് റോഡ് ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഏകദേശം നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് അടുത്തും അയൽപക്കത്തും എല്ലാം തന്നെ ധാരാളം വീടുകളും മറ്റുമൊക്കെയുള്ള ഒരു ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ വടക്കഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഏകദേശം നമുക്ക് പാലക്കാട് നിന്നും തൃശ്ശൂരിൻ്റെയും ഇടയിലായിട്ടാണ് നമുക്ക് ഈ ഒരു വടക്കഞ്ചേരി ഭാഗം വരുന്നത്. പാലക്കാട്ടിലേക്ക് ഏകദേശം ഒരു 33 കിലോമീറ്ററും അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഒരു 33 കിലോമീറ്ററുമാണ് വരുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയിലായിട്ട് പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമാണ് വടക്കഞ്ചേരി. ഈ വടക്കഞ്ചേരി ടൗണിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഏകദേശം നമുക്ക് ടൗണിലേക്ക് വെറും 200 മീറ്റർ മാത്രമേ നമുക്ക് വ്യത്യാസമുള്ളൂ. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് 200 മീറ്റർ വ്യത്യാസത്തിലാണ് നമുക്കൊരു പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ ഏത് പാതിരാത്രിയാണെങ്കിലും എത്ര വൈകിട്ടാണെങ്കിലും നമുക്കൊക്കെ ബസ്സോ കാര്യങ്ങളോ സർവീസൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. 24 മണിക്കൂറും ബസ് സർവീസും കാര്യങ്ങളും ഉള്ളൊരു ഏരിയ ആണ്. നമുക്ക് വന്നു പോകാനും കാര്യങ്ങളും എല്ലാം തന്നെ നല്ല സൗകര്യമുള്ള ഒരു ഭാഗം കൂടിയാണ്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ കാറുകൾക്കൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളും നമുക്കൊരു ഫ്രണ്ടേജിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു ഫ്രണ്ടേജും നമുക്കൊരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് താഴെ നിന്ന് കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും ഫ്ലഡോ എഫക്റ്റഡോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വെള്ളം കയറുക കാര്യങ്ങളോ ഇഷ്യൂസ് ഒന്നും വരാറില്ല. അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. പിന്നെ നമ്മുടെ ഈ ഒരു വീട് കുറച്ച് ഹൈറ്റിലായിട്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല ഹൈറ്റിൽ നിർമ്മിച്ച് മുകളിലൊക്കെ വാർക്കുന്നതിന് പകരം ഓടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് താഴത്തായിട്ട് സീലിംഗ് ആണെങ്കിലും നമുക്ക് നല്ല ഓട് വെച്ചിട്ട് മണ്ണിൻ്റെ ഓടൊക്കെ വെച്ചിട്ടാണ് നമുക്ക് സീലിംഗ് വർക്കുകളും കാര്യങ്ങളും എല്ലാം തന്നെ നല്ല രീതിക്ക് തന്നെയാണ് അവർ താമസിക്കാനായിട്ട് കെട്ടിയ ഒരു വീടാണ്. പിന്നെ അപ്പോൾ നമുക്ക് നല്ല വിശാലം എല്ലാ റൂമായിക്കോട്ടെ, hall, kitchen, work area, living തുടങ്ങിയ എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ റൂമിലും എല്ലാ ഭാഗങ്ങളിലും നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടാനായിട്ട് നല്ലൊരു ജനലുകളും കാര്യങ്ങളും എല്ലാ ഭാഗത്തും അവർ വച്ചിട്ടുണ്ട്. മൊത്തം 3 ബെഡ്റൂമാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. ഈ 3 ബെഡ്റൂമും വിത്ത് അറ്റാച്ച്ഡ് കൂടിയിട്ടാണ്. നമുക്ക് ബാത്റൂം എല്ലാം തന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. ഇടുങ്ങി പിടിച്ചതോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത് യാതൊരു ആവശ്യവുമില്ല. എല്ലാം തന്നെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നല്ല രീതിയിൽ തന്നെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ വീടിൻ്റെ മൊത്തം ടോട്ടൽ പഴക്കം എന്ന് പറയുന്നത് വെറും 8 വർഷമാണ് വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത്. പക്ഷെ നമുക്കൊരിക്കലും അത് കണ്ടു കഴിഞ്ഞാൽ അതൊരു ഫീൽ ചെയ്യില്ല. കാരണം നമുക്കൊരു പുതിയൊരു വീട് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് അവരത് മെയിൻറ്റെയിനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകുന്നത്. എല്ലാ ഭാഗത്തും വീട് മുഴുവനായിട്ടും തന്നെ നല്ല സീലിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടൊരു 10-12 ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് ഫുഡ് കഴിക്കാവുന്ന അത്രയും വലിപ്പത്തിലുള്ള ഡൈനിങ്ങും സ്പേസ് കാര്യങ്ങളൊക്കെ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വെന്റിലേഷനും കാര്യങ്ങളും വെളിച്ചം കാര്യങ്ങളൊക്കെ എല്ലാം നല്ല സൗകര്യത്തോടു കൂടി തന്നെയാണ് നമുക്കൊരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വടക്കഞ്ചേരി ടൗണിൽ തന്നെയാണ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ നാഷണലൈസ്ഡ് ബാങ്ക് ആയാലും കോപ്പറേറ്റീവ് ബാങ്ക് ആണെങ്കിലും അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ ക്ലിനിക്കുകൾ, ലാബ്, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു വടക്കഞ്ചേരി ടൗണിൽ തന്നെ നിയർ ബൈ ആയിട്ട് വരുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഒരു 200 മീറ്റർ മാത്രം നമുക്ക് പോയാൽ മതിയാവും. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ മൊത്തം നമുക്ക് 9 സെൻറ്റ് സ്ഥലമാണ് ഇവിടെ വരുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് നമുക്ക് ലാൻഡ് വാല്യൂ ഏകദേശം ഒരു 7-8 ലക്ഷം രൂപയോളം ലാൻഡ് വാല്യൂ വരുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഓണർ ഇത് പ്രോപ്പർട്ടി മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കിനി ഒരു ഫാമിലി കയറി താമസിക്കുകയാണെങ്കിൽ ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ക്ലീൻ ചെയ്യുക പോലും വേണ്ട, പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്ന് വെച്ച് നമുക്ക് വീട്ടിൽ കയറി താമസിക്കാവുന്നതാണ്. വേറെ ഒരു വർക്കോ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഇനി അത് ചെയ്യാനായിട്ടില്ല. അതുപോലെ തന്നെ കിച്ചണിലും കാര്യങ്ങളും എല്ലാം തന്നെ നല്ല ഷെൽഫ് കാര്യങ്ങളും എല്ലാം തന്നെ കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം നല്ല നീറ്റായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് അവരത് എല്ലാം തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ബാക്കിലാണെങ്കിലും വീടിൻ്റെ ബാക്ക് സൈഡിലും കാര്യങ്ങളെല്ലാം നല്ലൊരു സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ പ്രോപ്പർട്ടിയുടെ വെള്ളത്തിൻ്റെ സൗകര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബോർവെല്ലാണുള്ളത്. എപ്പോഴും നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. വെള്ളത്തിന് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ധാരാളം വെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡാമിലെ കണക്ഷനും മറ്റേ ജലനിധിയുടെ വാട്ടർ കണക്ഷനും കാര്യങ്ങളും നമുക്കൊരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡൈനിങ് സ്പേസിൽ നിന്നും ജസ്റ്റ് ഒരു പുറത്തേക്കുള്ള ഒരു ഔട്ട് സൈഡ് വ്യൂ ആണത്. അത് നല്ല അത്യാവശ്യം കുറച്ച് ഫാമിലിയൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ കൂടിയാണ്. പിന്നെ നമ്മുടെ വർക്ക് ഏരിയ, കിച്ചൺ കഴിഞ്ഞാൽ അടുത്ത് വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയുടെ തൊട്ട് ബാക്കിലായിട്ട് അത്യാവശ്യം നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വീടിന് പുറത്തായിട്ട് 3 ബെഡ്റൂമും വിത്ത് അറ്റാച്ച്ഡും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതിന് പുറമെ വീടിന് ബാക്ക് സൈഡിലായിട്ട് നമുക്ക് 2 ബാത്റൂമും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇവരത് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ തന്നെ ഇവരവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു 2-3 തെങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മരങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ച് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ്. അപ്പം മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓണർ ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം 9 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ്, 2 കോമൺ ബാത്റൂം പുറത്തുണ്ട്, hall, kitchen, work area, living തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു പ്രോപ്പർട്ടിയിലുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീടാണ്. നല്ല ലൊക്കേഷനാണ്, നിയർ ബൈ ടൗൺ ആണ്. ടൗണിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 90 ലക്ഷം രൂപയാണ് പ്രോപ്പർട്ടിക്കായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് നമ്മുടെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും മറ്റൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ കൊടുക്കുന്നതിനോ വാങ്ങുന്നതിനോ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കത് മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ച് നമുക്കത് സെയിൽ ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നമുക്ക് കാണാം.